ആ അടിച്ചടിച്ചടിച്ചടിച്ച് അഭിഷ് വച്ചാൻ പിടിച്ചത്, അഭിഷ് വച്ചാൻ.
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മോനമ്പം വേളാങ്കണ്ണിപ്പള്ളിയുടെ ഫ്രണ്ടിലാണ് ട്ടാ ഈ സ്പോട്ട് വന്നത്. അപ്പോൾ നമ്മ അതേ കടലിലെ കൊമ്പനെ പിടിക്കാൻ വന്നാണ് ട്ടാ. അപ്പോൾ ദേ നമ്മ ചാളി ഇട്ടിട്ടാണ് ട്ടാ നമ്മുടെ കൊമ്പനെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ കൊമ്പനെ അടിച്ചാണ് കേട്ടോ. അതേ അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് ട്ടാ.
ആഹാ സൈസ് ഊരി.
എന്താ പൊന്നോ? എന്ത് വലുതാ? നല്ല വലിയ കൂരി.
അമ്പോ, വെറുതെ എടുത്തപ്പാ.
പൊളി സാധനല്ലേ? വെറുതെ നോക്കി എടുത്തു. എന്ത് പൊന്നെ വലിപ്പം നോക്കി നോക്ക്. സൈസ്
അപ്പം മച്ചാന്മാരെ ദേ രണ്ട് കൊമ്പന്മാരും ഒരുമിച്ച് നമുക്ക് കിട്ടിയാണ് കേട്ടാ.
രണ്ടെണ്ണോ? അമ്പോ,
രണ്ടും വലുതല്ലേ? സൈസാണ്. അടിപൊളി അടിപൊളി. ഓക്കെ.
അപ്പം നമ്മുടെ ദേ അഭിഷേക് മച്ചാൻ പിടിക്കാൻ പോയിട്ടാ കൊമ്പനാ. ദേ ദിപ്പ പിടിച്ച് കാണിച്ചിട്ട് നമ്മുടെ മച്ചാൻ.
ഒരു പണി കിട്ടി.
ഇതാ വിഷയം, ഇതാ വിഷയം. മച്ചാൻ പിടിച്ചാട്ടാ. ഇത് കുടുങ്ങിപ്പോയി, കല്ലിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. വലുതാണ്ടാ. കാക്കിലെങ്കിലും ഉണ്ടാവും, നല്ല വലുപ്പം. പിടിച്ചാ? എടുത്തോ എടുത്തോ എടുത്തോ. ഉണ്ടല്ലോ. ആ ഉണ്ട് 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 ഉണ്ട്. മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. നോക്കി നോക്കി നോക്കി. ആ അതേവനടാ അതേവനടാ. വലുതാണല്ല. അമ്പോ പൊളി പൊളി പൊളി. അഭിഷ് വച്ചാൻ പിടിച്ചത്, അഭിഷ് വച്ചാൻ. ഏ നല്ല വെയിറ്റ് ഉണ്ട്, കാക്കിലുണ്ടാവും. നല്ല സൈസ് കൂരിയുണ്ടോ?
ആ
വലിപ്പം നോക്കി.
ഞാൻ
ആ അപ്പൊ നമുക്ക് ഇത്രയും മീൻ കിട്ടിയേട്ടാ. അതെ നോക്കിയോ,
അപ്പം മച്ചാന്മാരെ, നമുക്കാകെ കൂടെ അഞ്ച് കൊമ്പന്മാരെ കിട്ടിയോട്ടാ. അപ്പം ഞാനൊരു മൂന്ന് കൊമ്പനെ പിടിച്ച്, നമ്മുടെ അഭിഷേക് മച്ചാൻ രണ്ട് കൊമ്പനെ പിടിച്ച്. പിന്നെ നമ്മ നൈറ്റൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ചൂണ്ട ഈയൊക്കെ കുടുങ്ങി, മറ്റേ കല്ലിനിടയിലൊക്കെ കുടുങ്ങി പൊട്ടിപ്പോയിട്ടാ.
ഈ സൈസ് കൂടിയാട്ടാ, വലിയ കൂരി.
അപ്പം നമുക്കതേ ആകെ ഇത്രയും മീൻ കിട്ടിയോട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള കൂരികളാണ് ട്ടാ.
അഞ്ചു കൂരിനെ കിട്ടി. ഇത് പറഞ്ഞാൽ ചെറുതുള്ളൂ, എന്നാലും അത്യാവശ്യം വലുതാണ്. ഇത് ഇത് നാലും വലുതാണ്.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വീഡിയോയുടെ അവസാനിക്കേട്ടാ. നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.